അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ കൽപ്പറ്റയിൽ മയിലാടുംപാറ ആ, മയിലാടിപ്പാറ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെയുള്ള നമ്മുടെ ഈ ജൈനക്ഷേത്രത്തിന്റെ ഭാരവാഹികളാണോ നിങ്ങൾ, അല്ലേ?
അതെ, ഞാൻ പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ്. എന്താ പേര്?
ആ, കൃഷ്ണ മനോഹർ.
ഓ, Krishna Menon, Krishna Manohar.
Krishna Manohar.
Okay, hi, morning. Morning ചേട്ടാ.
കിഷോർ. കിഷോർ.
കിഷോർ. ആ, ഇതിപ്പോൾ ചന്ദ്രപ്രഭ ട്രസ്റ്റിൻ്റെയാണ് അല്ല?
അല്ല, ഇത് മയിലാടിപ്പാറ ചന്ദ്ര ചന്ദ്രനാഥ ഗിരി ആയിരത്തെട്ട് ചന്ദ്രനാഥഗിരി അനന്തക്ഷേത്രൻ്റെ ട്രസ്റ്റ്. ആ ട്രസ്റ്റ്
ആ, ഓക്കെ. ഈ ക്ഷേത്രം വന്നിട്ട് ഇപ്പോൾ എത്ര കാലമായി?
ഇത് വന്നിട്ട് രണ്ടായിരത്തി അല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തഞ്ചിൽ.
നാൽപ്പതുകളിലാണ്. ഈ പാറയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
ഈ അല്ല, ഇത്
എനിക്കൊന്ന് ഈ കൽപ്പറ്റ എന്ന നഗരത്തിന് ആ പേര് വന്നത് എങ്ങനെയാണെന്നറിയാമോ ദേവപ്രിയ? ഞാനൊരു കക്ഷിയെ കൂടെ പരിചയപ്പെടും. ദേവപ്രിയ എന്നല്ലേ?
അതെ അതെ,
ദേവപ്രിയ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്, കൊടുവള്ളി.
ഡിഗ്രി സെക്കൻഡ് ഇയർ. അതെ.
ഓക്കെ, ദേവപ്രിയ ഒരു നല്ല പാട്ടുകാരിയാണ്. ദേവപ്രിയയുടെ മനോഹരമായ പാട്ട് നമുക്ക് കേൾക്കാം. ഈ ഒരു ആംബിയൻസിൽ നിന്നുകൊണ്ട് ആ പാട്ട് കേൾക്കാൻ നല്ല ഫീലുമായിരിക്കും. അപ്പോൾ ഈ കൽപ്പറ്റയ്ക്ക് ഈ കൽപ്പറ്റ എന്ന പേര് വന്നത് എങ്ങനെയാണെന്ന് ചേട്ടൻ പറയും. എങ്ങനെയാണ്?
കൽപ്പറ്റ എന്നുള്ള പേര് ഒരു ലോപിച്ചിട്ട് കർണാടകയിൽ നിന്ന് ലോപിച്ചിട്ട് വരുന്നൊരു ഭാഷയാണ്.
ആ,
പണ്ട് കാലത്ത് ഒരു രണ്ടായിരത്തി ഒരു ഇരു പതിനാറാം നൂറ്റാണ്ട് പതിനേഴാം നൂറ്റാണ്ടിൽ ജൈന മത മത സന്യാസികൾ കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് വരികയുണ്ടായി. അവർ വന്നിട്ട് കൽപ്പറ്റ ഇവിടെ വരുമ്പോൾ ഈ പ്രശാന്തി പാറേൻ്റെ ഈ ഒരു സ്ഥലത്താണ് ഇവർ വന്നിട്ട് തപസ്സൊക്കെ ആയിരുന്ന്.
ഓക്കെ,
അതിലത്തൊരു ഒരു പ്രധാനപ്പെട്ട ഒരു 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 മുനിയായിരുന്നു നൂറ്റിയെട്ട് പത്മപ്രഭ മലധാരി എന്നുള്ളൊരു ഒരു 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 സന്യാസി സ്വാമിയായിരുന്നു.
സ്വാമി. ആ ആ ആ
അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഈ പതിനാറാം നൂറ്റാണ്ടിൽ ഇവിടെ ആദ്യമായിട്ടൊരു വിഗ്രഹം തച്ചു.
അപ്പോൾ ഈ പാറയാണ് കൽപ്പറ്റ എന്ന പേരിലേക്ക് വരാനുള്ള കാരണം.
അത് വരാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കർണാടകയിൽ നിന്നാണ് ജനം വന്നുണ്ടായത്. അപ്പോൾ ഇവിടെ ഒരു സാധാരണ പണ്ട് കാലത്തൊക്കെ ഇതിനൊക്കെ ഒരു ലാൻഡ് മാർക്കാണ്, ഒരു ഭൂമീൻ്റെ ഒരു കിടപ്പാണ് അതിൻ്റെ പേരായിട്ട് വരുന്നത്.
ഓക്കെ,
അതൊക്കെ കർണാടകത്തിൽ ഈ പാറയ്ക്ക് കല്ലുബെട്ട, കല്ലു എന്ന് പറഞ്ഞാൽ പാറ, ബെട്ട എന്ന് വെച്ചാൽ മല, കല്ലിൻ്റെ മല, അതാണ് കല്ലുബെട്ട എന്നുള്ളത്.
കല്ലുബേട്ട. ആ, കൊള്ളാം.
അത് ലോപിച്ചിട്ട് കൽപ്പറ്റ എന്നായിട്ട് പിന്നീട് മാറുന്നതാണ്.
അപ്പൊ കൽപ്പറ്റയ്ക്ക് കല്ലുബേട്ടയ്ക്ക് കൽപ്പറ്റയായി മാറിയ ചരിത്രം അല്ലേ? ആ കല്ലുബേട്ടയിലെ കല്ലുബെട്ടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏ, ആ കല്ലുകൊണ്ടുള്ള ഒരു മല, ആ ന- വലിയ വലിയ മലയാണ്. ആ, താഴെ അടിയിൽ നിന്ന് എനിക്കൊരു പത്ത് മുന്നൂറ് അടി ഉയരമുണ്ട് അല്ലേ?
ഉണ്ടോ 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 ഉണ്ടോ.